എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ജവാൻ രമേശ്, അങ്ങനെ ഒരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജവാൻ രമേശ്. എന്നാൽ അങ്ങനെ ഒരാളുണ്ട്, കൂടപ്പുഴ സ്വദേശിയായിട്ടുള്ള പട്ടത്ത് രമേശ്. അദ്ദേഹം ജവാൻ രമേശ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ അതിരപ്പള്ളിയിലെ പുളിയിലപ്പാറ മുതൽ മുക്കുമ്പുഴ വരെയുള്ള ആദിവാസി ഉന്നതികളിൽ മദ്യം കൊണ്ടുപോയി വിൽക്കും. അതായത് വലിയ തുകയ്ക്കാണ് ഈ ആദിവാസി വിഭാഗങ്ങളിലുള്ള വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഈ മദ്യം കൊടുക്കുന്നത്. ഈ ആദിവാസി ജനവിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ സാധാരണക്കാരായ ആളുകൾ, നമ്മളുടെ ഈ നാട്ടിൻ പ്രദേശത്ത് നടക്കുന്ന വികസനങ്ങളും സംഗതികളൊക്കെ കൊണ്ട് മിഴിച്ചു നിൽക്കുന്ന ആളുകൾ. ഇവരെയൊക്കെ പറ്റിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജവാൻ മദ്യം, നമ്മുടെ സ്വന്തം ജവാൻ മദ്യം ലിറ്റർ കണക്കിന് മേടിച്ച് ഇത് അവിടെ കൊണ്ടുപോയി വിൽക്കും. അങ്ങനെയാണ് ഇദ്ദേഹം ജവാൻ രമേശ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്തായിരുന്നാലും ഈ വലിയ സാമൂഹ്യ നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂടപ്പുഴ പട്ടത്ത് രമേശ് എന്ന് പറയുന്ന ഈ ജവാൻ രമേശിനെ എക്സൈസ് സംഘം പിടികൂടിയിരിക്കുകയാണ്. എക്സൈസ് സംഘത്തിന് വലിയ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇതുപോലെയുള്ള സാമൂഹ്യ ദ്രോഹികൾ ഈ പാവപ്പെട്ട ആദിവാസി വിഭാഗങ്ങളുടെ സമാധാനവും അവരുടെ സന്തോഷവും തകർത്ത് അവരെ ഈ ഇതൊക്കെ കുടിപ്പിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിപ്പിച്ച് പകുതിയിലേറെ പ്രശ്നങ്ങൾ ഈ മദ്യം കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഈ ആദിവാസി ജനവിഭാഗങ്ങളുടെ ഇടയിൽ. അപ്പൊ ഇത്തരക്കാരെ പിടികൂടി അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടി നടപടിക്രമങ്ങൾ സ്വീകരിച്ച ചാലക്കുടി എക്സൈസ് ഓഫീസേഴ്സിനോട് പ്രത്യേകം അഭിനന്ദനം നേരുന്നു, നിങ്ങൾക്ക് അഭിവാദനങ്ങൾ നേരുന്നു. എന്തായിരുന്നാലും ജവാൻ രമേശ്, കൂടപ്പുഴ സ്വദേശി പട്ടത്ത് രമേശ് എന്ന ജവാൻ രമേശ് പിടിയിലായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മഹേന്ദ്ര ജീപ്പിലാണ് ഈ മദ്യം കൊണ്ടുപോക്ക്. എന്തായാലും അദ്ദേഹത്തെ പിടികൂടിയിരിക്കുന്നു എന്ന വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ജവാൻ രമേശ് ഇനി സുഖകരമായിട്ട് ജവാൻ അടിച്ച് ഇരിക്കേണ്ട സ്ഥലങ്ങളിൽ ഇരിക്കാം. പുളിയിലപ്പാറ ആദിവാസി മേഖലയിൽ വൻതോതിൽ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്ന ചാലക്കുടി കൂടപ്പുഴ സ്വദേശി പട്ടത്ത് വീട്ടിൽ രമേശ്, ജവാൻ രമേശ് 52 വയസ്സെന്നയാളെ 40 ലിറ്റർ ജവാൻ മദ്യവും ആയത് കടത്തിക്കൊണ്ടുവരുവാൻ ഉപയോഗിച്ച മഹീന്ദ്ര ജീപ്പും സഹിതം ചാലക്കുടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഹരീഷ് സിയുവും പാർട്ടിയും ചേർന്ന് പിടികൂടി. അതിരപ്പള്ളി പഞ്ചായത്തിലെ വാഴച്ചാൽ മുതൽ പുളിയിലപ്പാറ മുക്കുമ്പുഴ വരെയുള്ള വിവിധ ആദിവാസി ഉന്നതികൾ കേന്ദ്രീകരിച്ച് വ്യാപക മദ്യവിൽപ്പന നടത്തി വന്നിരുന്ന രമേശ് സ്ഥിരമായി ജവാൻ മദ്യമാണ് വിൽപ്പന നടത്തി വന്നിരുന്നത്. ആയതിനാൽ പുളിയിലപ്പാറ മേഖലകളിൽ ജവാൻ രമേശ് എന്ന ഓമന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. 1500 രൂപ മുതൽ 2000 രൂപയ്ക്ക് വരെ വളരെ കൂടിയ വിലയ്ക്കാണ് ആദിവാസി ഉന്നതികളിൽ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്നത്. ഇത്തരത്തിൽ മദ്യത്തിന് അടിമകളായി മാറിയ ആദിവാസി സമൂഹം കടുത്ത മദ്യാസക്തിക്കും അതുവഴി വൻ കടബാധ്യതയിലും ചെന്നു വീഴുന്ന സാഹചര്യം നിലവിലുണ്ട്. പിടിയിലായ രമേശ് ഉൾപ്പെടെ വൻ വ്യാജമദ്യ ലോബി ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ഈ മേഖലയിലേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരുന്നതിനുള്ള ദൂരക്കൂടുതൽ മൂലമുള്ള പ്രയാസം മുതലെടുത്ത് വ്യാജമദ്യ വിൽപ്പന നടത്തി വരികയായിരുന്നു. മലയോര മേഖലയിലെ കടകളിലേക്ക് ചാലക്കുടി മാർക്കറ്റിൽ നിന്നും പലചരക്ക് സാധനങ്ങൾ കടത്തിക്കൊണ്ടു പോവുകയാണെന്ന വ്യാജേനയാണ് മദ്യം ചാക്കുകളിലാക്കി കടത്തിക്കൊണ്ടുവന്നിരുന്നത്. കേസെടുത്ത പാർട്ടിയിൽ AEI Shaji P P, Jason Jose, Joshi C A, WCEO Pinky Mohandas, CEO Rakesh T R, Muhammad Shan എന്നിവർ ഉണ്ടായിരുന്നു. ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ പട്രോളിംഗ് വരും ദിവസങ്ങളിലും തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു.